പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയുമായുള്ള പ്രശ്നങ്ങൾ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവിലേക്ക് ചെന്ന് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കാര്യങ്ങൾ വീട്ടിലുള്ള എല്ലാവരും അറിയുകയും കൃഷും കൺമണിയും പ്രണയത്തിലാണ് എന്ന് അവർ ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയൊരു വഴിത്തിരിവ് ആരും പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് കൺമണിയെ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി കൃഷ് നേരിട്ട് വരികയും ചെയ്യുന്നു. ഈ കാര്യം കാണാൻ ഇടയായത് വീട്ടിലുള്ള എല്ലാവരെയും ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് അമ്മായിമാർ ഇനിയിപ്പോൾ കൃഷ് വിവാഹം കഴിക്കുകയാണ് എങ്കിൽ കൺമണിയുടെ നില മാറും എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി കൺമണിയുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അവളെ അങ്ങനെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുന്നത് നല്ലതിനല്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ്. നമ്മൾ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോയേ മതിയാകൂ. പ്ലാനിങ്ങുകൾ കൃത്യമായാൽ കമ്പനിയിൽ നമുക്ക് ഉയർച്ച ഉണ്ടാകും. ഇല്ലെങ്കിൽ നമ്മളെ കമ്പനിയിൽ നിന്ന് അവൾ പറഞ്ഞുവിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കേണ്ട സമയമാണ് ഇപ്പോൾ. നമ്മൾ അതിനുവേണ്ടി കാര്യങ്ങൾ കൃത്യമായി നീക്കുക തന്നെ വേണം എന്നുള്ള കാര്യം അമ്മായിമാർ തീരുമാനിക്കുന്നു. ഇനി കൺമണിയുടെ സൈഡിലാണ് നമ്മൾ നിൽക്കേണ്ടത് എന്ന് അവർ ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. കൺമണിയെയും കൊണ്ട് ഓഫീസിലേക്ക് പോകുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇതോടെ കൺമണി താൻ പറയുന്നത് അനുസരിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന കൃഷ് ഇതോടെ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുന്നു. കൺമണിയുടെ കൂടെ ഒരുമിച്ച് ഇനി മുന്നോട്ട് സഞ്ചരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇത് കേൾക്കുന്ന കൺമണിയാകട്ടെ കൃഷ് സാറിൻ്റെ കൂടെ വരാൻ എനിക്കും താല്പര്യമില്ല. എനിക്കറിയാം ഓഫീസിലേക്ക് എങ്ങനെയാണ് വരേണ്ടത് എന്ന്. കൃഷ് സാർ ഇല്ലാത്തപ്പോഴും ഞാൻ ഒറ്റയ്ക്ക് തന്നെയല്ലേ വന്നത്. അതുകൊണ്ട് തന്നെ എന്നെ ആരും പഠിപ്പിക്കാൻ നിൽക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കൺമണി. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് കൃഷിനും ആകെ വാശിയാവുകയാണ്.
ഇതോടെ കൃഷ് മറ്റുള്ളവരുടെ വാക്കുകേട്ട് ഇനി എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതേ സമയമാണ് അപ്രതീക്ഷിതമായി കൃഷിന് നേരെ ബൈക്കിൽ വരുന്ന ആളുകൾ ആക്രമണം നടത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇത് കാണുന്ന കൺമണി കൃഷ് സാറെ മാറിക്കൂ എന്ന് അലറി വിളിച്ച് പറഞ്ഞതിനെ തുടർന്ന് കൃഷിന് തൻ്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരിക്കുകയാണ്. അവരുടെ ലക്ഷ്യം പാളുകയും ചെയ്യുന്നു. ഇതോടെ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് നിന്നു പോകുന്ന കൃഷിൻ്റെ അടുത്തേക്ക് കൺമണി ഓടി വരികയും കെട്ടിപ്പിടിക്കുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങൾ ഇതോടെ കൃഷിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. മാത്രവുമല്ല, തന്നെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് അവർ വന്നത് എന്നുള്ള കാര്യം കൃഷ് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം മുൻപിൽ ബാക്കിയായതിനെ തുടർന്ന് കൺമണി കൃഷ് സാറേ, ഇനി അധിക സമയം ഇവിടെ നിൽക്കേണ്ടതില്ല, നമുക്ക് ഉടൻ തന്നെ ഇവിടെ നിന്ന് പോകാമെന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഇതോടെ കൃഷും അവിടെ നിന്ന് കൺമണിയെയും കൂട്ടി ഓഫീസിലേക്ക് യാത്ര തിരിക്കുകയാണ്. എന്താണ് ഇതേ തുടർന്ന് സംഭവിച്ചത് എന്ന് സാഗർ കൃഷിനെ ചെന്ന് കണ്ട് ചോദിച്ചതിനെ തുടർന്ന് തന്നെ കൊല്ലുന്നതിനായി രണ്ടുപേർ ശ്രമിച്ചു എന്ന് തുറന്നു പറയുകയാണ് കൃഷ്. പക്ഷേ ആരാണ് അവരെന്ന് എനിക്ക് മനസ്സിലായില്ല. ഹെൽമറ്റ് ധരിച്ചായിരുന്നു അവർ വന്നത്. കൺമണി എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നില്ല എങ്കിൽ ഞാനിപ്പോൾ മരിച്ചേനെ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുകയാണ് അവർ. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ച് മുന്നിലേക്ക് പോകാൻ തീരുമാനം എടുക്കുന്ന കൃഷ് കാര്യങ്ങൾ വിട്ടുകളയാൻ തയ്യാറല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയായി ഇടയാകുന്ന ബലരാമനാകട്ടെ തൻ്റെ ലക്ഷ്യം പാളിപ്പോയി എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ നിരാശനായിരിക്കുകയാണ്. നിങ്ങളോട് കൃത്യമായി ലക്ഷ്യം നിർവഹിക്കണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ടും നിങ്ങൾ എന്താണ് അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുകയും ഇത് അംഗീകരിക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത്രയും വലിയൊരു തോൽവി വീണ്ടും വീണ്ടും മുന്നിലേക്ക് കടന്നു വരികയാണ്. എനിക്ക് ഇതൊന്നും കണ്ടു നിൽക്കാനുള്ള ശേഷി ഇനിയില്ല. എങ്ങനെയെങ്കിലും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയി മതിയാകൂ. എനിക്കും വിജയിക്കണം. കാര്യങ്ങൾ വിട്ടുകളയാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തിരിച്ചടിക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ബലരാമന്റെ അമ്മ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ബലരാമനെ വീണ്ടും ചെന്ന് കണ്ട് അധിക്ഷേപിച്ചിരിക്കുകയാണ്. Do like, share and subscribe.